പോവാതിരിക്കാനുള്ള പണി ചെയ്യാം. പ്രണയരശനയാ നിഗ് ധൃതാംഘ്രിപത്മ, ആ പ്രേമമാകുന്ന ചരടുകൊണ്ട്, ആ പ്രേമമാകുന്ന പാശം കൊണ്ട് ആ യശോദാമ കെട്ടിയിട്ടതുപോലെ നിങ്ങളും ആ നാരായണനെ അങ്ങ് സ്നേഹിക്കൂ എന്നാ പറഞ്ഞേ. വേണമെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഉള്ളിൽ വന്ന് എത്തി നോക്കും. എത്തി നോക്കിയാൽ നിങ്ങളപ്പോൾ പിന്നെ വിടാൻ പാടില്ല, കാത്തിരുന്നോളൂ എന്നാ. പിന്നെ നിങ്ങൾ വിടരുത്, എപ്പോഴും നാമം ജപിച്ചോളൂ, സ്മരിച്ചോളൂ, ഇവിടെ ഉണ്ടാവുന്ന. ഇങ്ങനെ വേണം ഭാഗവതന്മാരായി. സഭവതി ഭാഗവത പ്രധാന. അവൻ ആരായിട്ട് തീരും? ഭാഗവത പ്രധാനനായിട്ട് തീരും എന്നുള്ളതിൽ സംശയമില്ല. പിന്നീട് മായയെക്കുറിച്ച് ചോദിച്ചു. മായ എന്ന് പറഞ്ഞാൽ പല ചേച്ചിമാരെ പേരുണ്ട് പറഞ്ഞു. അതല്ല, ഏതാ ഈ മായ? എന്തൊക്കെ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നുവോ നമുക്ക് ഉണ്ട് എന്ന തോന്നലുണ്ടാവുന്നുണ്ടോ? ഒരു ഭ്രമം നമുക്ക് വരുന്നില്ലേ? ഒരാളടുത്തുണ്ടാകുമ്പോൾ എന്തോ ഉണ്ട് എന്ന് തോന്നുന്നില്ലേ? കണ്ണടച്ചാൽ ഇന്ദ്രിയങ്ങൾ അലേർട്ട് ചെയ്യുന്നില്ലേ നമ്മളെ? അതന്നെയാണ് ഈ മായ. എന്തൊക്കെ ഇല്ലാത്ത വസ്തുക്കളാണിതൊക്കെ, ഇതൊക്കെ ഉണ്ടായതാണ്, നശിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും ആത്യന്തികമല്ല. അതൊക്കെ നമ്മൾ ഉറപ്പിക്കണു എന്നുള്ളതാണ് മായയുടെ പ്രതിഭാസം. വലിയ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ വലിയ ഹൈവേയിൽ ഇങ്ങനെ പോവില്ലേ? നമ്മളിപ്പോൾ പുതിയ ഹൈവേ തുറക്കും, ഇപ്പോഴേ തുറക്കില്ലേ? പിന്നെ എന്തായാലും വലിയ ഹൈവേ തുറക്കുമ്പോൾ വെയിലുള്ള സമയത്തൊക്കെ പോകുമ്പോഴവിടെ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുന്ന പോലെ കാണും. അത് വെള്ളമല്ല, അവിടെ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക വെള്ളം തോന്നിയതാണ്. അതിന് മരുമരീചിക എന്നൊക്കെ ഒരു പ്രയോഗം പറയാ ഉപയോഗിക്കുക. മരുമരീചിക, എന്താ അതിൻ്റെ പേര്? മരുഭൂമിയിൽ വെള്ളമുണ്ട് എന്ന് തോന്നുന്ന ഒരു പ്രതിഭാസം. അത്രയേ ഉള്ളൂ ഈ ലോകത്തിലുള്ള ഇതൊക്കെ തോന്നലാണ് ഇത്രയും നമുക്ക് വ്യവഹരിക്കുമ്പോഴുള്ള തോന്നലാണ്. ഇനി ഒന്നും കൂടി ഉറപ്പിച്ച് പറഞ്ഞാൽ എന്തൊക്കെ ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ അതൊക്കെ മായയാണ്. ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നത് എങ്ങനെ പറയാം? കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ മായയാണ്, ചെവി കൊണ്ട് കേൾക്കുന്നതും തൊട്ടറിയാൻ സാധിക്കുന്നതൊന്നും മായയാണ്, എപ്പോഴും ഉള്ളതല്ല, എപ്പോ വേണമെങ്കിലും നശിക്കാം എന്നതാണ് മായ. എന്താണ് മായ? ഉണ്ടെന്ന് തോന്നുകയും എപ്പോ വേണമെങ്കിലും ഇല്ലാണ്ടാവും ചെയ്യുന്നതാണ് മായ. ഉള്ളത് എന്ത് ചെയ്യും? അവിടെ തന്നെ ഉണ്ടാവും, ഇല്ലേ? അതിൻ്റെ പേര് ഒന്നേ ഉള്ളൂ, ഇവിടെ രണ്ടെണ്ണില്ല, അധികം കാണാനില്ല, ഒറ്റ ഒന്നേ ഇവിടെ ഉള്ളൂ. അതിൻ്റെ പേര് ഈശ്വരൻ. ഉള്ളത് ഇവിടുന്ന് പോവില്ല. അപ്പൊ ഇത്ര നേരം കണ്ടതൊക്കെ എന്താണ്? ഒറ്റ തിരുത്തൽ മതി, ഉണ്ടായതാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇതെപ്പോ വേണമെങ്കിലും പറയൂ, നശിക്കാം. ഉണ്ടായതിനെ ഇങ്ങനെ തോന്നിപ്പിക്കുന്നത് ആരുള്ളത് കൊണ്ടാണ്? ഇവിടെയുള്ള ഈശ്വരൻ ഉള്ളത് കൊണ്ടാണ്. ശ്രദ്ധിക്കുന്നില്ലേ? ഈശ്വരനാണ് ഇവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് അതിലിങ്ങനെ ചേർന്നതാണ്. അതിൽ ചേർന്ന് കുരുങ്ങിക്കിടക്കുന്നത് കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കണം. അതിൽ നിന്നുള്ള ആ പിടുത്തം വിടുമ്പോഴിവിടെ ഒന്നുകൊണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈശ്വരൻ എന്നുള്ളത് എന്താണ് എന്നൊരു സംശയം അപ്പോൾ വരും. വരില്ലേ? വരില്ലേ? വരണം. ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമല്ലാത്തത്, കണ്ണുകൊണ്ടും മൂക്കുകൊണ്ടും നാക്കുകൊണ്ടും തൊലി കൊണ്ടും തൊട്ട് അനുഭവിക്കാൻ സാധിക്കാത്തത് എല്ലായിടത്തും ഉള്ളതും ഈശ്വരൻ.
വളരെ സിമ്പിളാണ്, ഒന്നുകൂടെ പറയാം. കണ്ണുകൊണ്ടും ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട്, അതായത് ഈ മെറ്റീരിയൽ ലൈഫിൽ നമ്മൾ തിരിച്ചറിയുന്ന ജീവിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും നമുക്ക് ആരെ കാണാൻ പറ്റില്ല. ഭഗവാനെ കാണാൻ ഈ ജന്മത്തിൽ നമുക്ക് പറ്റില്ല. ഗുരുവായൂരപ്പനെ കണ്ടു എന്ന് പറയണ്ട, അങ്ങനെ കാണിക്കില്ല. കണ്ണിലങ്ങനെ തോന്നില്ല, തോന്നുമ്പോൾ അതിൽ മായ ഉണ്ടാവും. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമല്ലാത്തതും എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒരുപോലെ നിറഞ്ഞിരിക്കുന്നതുമായ അദൃശ്യമായ ശക്തി ചൈതന്യത്തെ ഈശ്വര. എന്ത് പേര് പറയും? പറയൂ, ഉറക്കെ പറയൂ, ആ പേരെങ്കിലും പറയൂ. ഈശ്വരൻ എല്ലായിടത്തുള്ളതാണ് ഈശ്വരൻ. അത് കാണാൻ നിങ്ങൾ നിരീക്കേണ്ട. ഈശ്വരൻ ഉള്ളത് കൊണ്ട് ജീവിക്കണു എന്നുള്ളതിന്റെ ആ ഉറപ്പാണ്, ആ ഫാക്റ്റാണ്, ആ പരമസത്യമാണ് നമ്മൾ ഭഗവാനെ മീറ്റ് ചെയ്യുന്നത്. ശ്രദ്ധിച്ചില്ലേ? നമ്മൾക്കത് കുറച്ചെല്ലാവേണ്ട ആവശ്യമില്ല. നമ്മുടെ ബോധത്തിൽ ഇങ്ങനെയായിരിക്കണം. ഇതെല്ലാവർക്കും അറിയില്ല എന്ന് മനസ്സിലായിക്കോളൂ. ഇത് സനാതന ധർമ്മത്തിലുള്ളവർക്കേ ഉള്ളൂ. അവർക്കും അറിയില്ല മനസ്സിലാക്കൂ. ഇത് ഭാഗവതത്തിലുള്ളവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഓപ്ഷൻ ഉള്ളൂ എന്നാണ്. മറ്റൊരു ഗ്രന്ഥം വെച്ചിട്ട് ഇങ്ങനെ പറയാൻ പറ്റില്ല. ഈ ഗ്രന്ഥം വെച്ചാൽ ഇങ്ങനെ തന്നെ പറയണം. അങ്ങനെ ഈശ്വരനെയും മായയും തിരിച്ചറിഞ്ഞതിന് ചോദിക്കും, അങ്ങനെയെങ്കിൽ ഈ എപ്പോഴും ഉള്ളതിനെ ചേർത്ത് വെക്കാൻ